സ്കൈ ഗോൾഡ് നിലമ്പൂർ ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഈ ഓഫർ ജനുവരി നാല് വരെ മാത്രം. Sky Gold, elegance of beauty, main road, Nilambur, also at Perinthalmanna and Ponnani.
കാളികാവിൽ പ്രാദേശിക ഫുട്ബോൾ കളിപ്പോരിന് വീണ്ടും കളമൊരുങ്ങി. കാളികാവ് പ്രീമിയർ ലീഗ് രണ്ടാം സീസണിന്റെ ആദ്യഘട്ടമായി താരലേലം പൂർത്തിയായി. പ്രദേശത്ത് പന്ത് തട്ടാൻ അറിയുന്നവർക്കെല്ലാം കളിക്കാനുള്ള അവസരമാണ് കെ പി എല്ലിലൂടെ സംഘാടകർ ഒരുക്കുന്നത്.
എട്ട് ടീമുകളിലേക്ക് എഴുപത്തിരണ്ട് കളിക്കാരുടെ ലേലമാണ് ശനിയാഴ്ച പൂർത്തിയാക്കിയത്. കൊയ്ത്തൊഴിഞ്ഞ നെൽപ്പാടങ്ങളിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് നടത്തിയിരുന്ന ഇടവപ്പാതി ടൂർണമെന്റ് നിലച്ചതോടെയാണ് കെ പി എല്ലിന് തുടക്കമിട്ടത്. ഇടവപ്പാതി ടൂർണമെന്റിന്റെ പുതിയ പതിപ്പായ കെ പി എല്ലിൽ എട്ട് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ആയിരം രൂപ തറവില നിശ്ചയിച്ച ടീമുകൾ ഒരു ലക്ഷം രൂപയ്ക്ക് ഏഴ് വീതം താരങ്ങളെ ലേലത്തിൽ വിളിച്ചെടുത്തു. I S L മാതൃകയിൽ ആദ്യ റൗണ്ടിൽ എട്ട് ടീമുകളും പരസ്പരം ഏറ്റുമുട്ടും. പോയിന്റുകളുടെ അടിസ്ഥാനത്തിലാണ് രണ്ടാം റൗണ്ടിലേക്ക് ടീമുകൾ എത്തുന്നത്. കോവിഡിനെ തുടർന്ന് രണ്ട് സീസൺ കളി മുടങ്ങി. കളിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിന് വലിയ സ്വീകാര്യതയാണ് കെ പി എല്ലിലൂടെ ലഭിച്ചത്. സ്കൂൾ ടീം അംഗങ്ങൾ മുതൽ ജില്ലാ വെറ്ററൻ താരങ്ങളായ കെ ഷാജി, കെ ടി അഷ്റഫ്, കെ നസീർ തുടങ്ങിയവരടക്കം വിവിധ ടീമുകളിൽ ഇടം പിടിച്ചു. പന്ത് കളിക്കാനറിയാവുന്ന നാട്ടിൻ പുറത്തുകാർക്ക് മികവ് പ്രകടിപ്പിക്കാൻ കൂടിയുള്ള അവസരമാണ് കെ പി എൽ. വിദേശ താരങ്ങളുടെ അതിപ്രസരവും കളിയെ കച്ചവടവൽക്കരിക്കുവാനുള്ള താൽപ്പര്യങ്ങളും ഒഴിവാക്കി പ്രാദേശിക ടൂർണമെന്റിനെ വീണ്ടെടുക്കുകയാണ് ലക്ഷ്യം.
കാളികാവ് പ്രീമിയർ ലീഗിന്റെ രണ്ടാം സീസണിന്റെ ലേല നടപടികളാണ് നടക്കുന്നത്. കാളികാവിലെയും പരിസര പ്രദേശങ്ങളിലെയും ഫുട്ബോൾ കളിക്കാരെ, അത് പ്രായം കൂടിയ കളിക്കാരും യുവനിരയിലുള്ള കളിക്കാരോട് ഒത്തിണക്കിയ എട്ട് ടീമുകളായി തിരിഞ്ഞുകൊണ്ട് വളരെ വാശിയേറിയ മത്സരം നടക്കുന്ന തരത്തിൽ ഒരു ചിട്ടപ്പെടുത്തിയ ഒരു മത്സര സംവിധാനമാണ് K P L. K P എല്ലിനെ ഒരു ലക്ഷം രൂപ വരെ വില ഇട്ടുകൊണ്ട് ഒരു കളിക്കാരന് അടിസ്ഥാന വില ആയിരം രൂപ നിശ്ചയിച്ച് എഴുപത്തിനാല് താരങ്ങളെയാണ് ഒരു ദിവസം ലേലം ചെയ്യുന്നത്. ഈ ലേലത്തിൽ എടുക്കുന്ന ടീമുകൾ തമ്മിൽ പിന്നീട് കെ പി എല്ലിന്റെ മൈതാനത്ത് സാധാരണത്തെ പോലെ ലീഗ് അടിസ്ഥാനത്തിലെ കളിയും പിന്നെ അതുപോലെ തന്നെ ക്വാർട്ടർ ഫൈനലും സെമി ഫൈനലുമായിട്ട് ഫൈനലുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ്. വളരെ മാന്യമായ രീതിയിൽ, അതായത് യുവതലമുറക്ക് വളരാൻ വേണ്ടി വാശിയും വൈരാഗ്യവുമില്ലാതെ എന്നാൽ കായിക സ്പിരിറ്റോടുകൂടി നടത്തി വരുന്ന ഒരു മത്സരമാണ്. ഇപ്പൊ എൻ്റെ കൂടെ നിൽക്കുന്നതൊക്കെ ഇതിന്റെ സംഘാടകരും പ്ലേയേഴ്സുമാണ്. കഴിഞ്ഞ കാലങ്ങളിലെ ഏറ്റവും നല്ല പ്ലേയേഴ്സാണ്. പുതിയ താരങ്ങൾ ഈ ഇവിടെ കൊടുന്ന് വിൽപ്പന ചരക്കാക്കി ഇവരെ പ്രദർശിപ്പിക്കേണ്ടതില്ല എന്നുള്ളതുകൊണ്ട് അവരെപ്പോഴും നമ്മൾ രഹസ്യ താവളങ്ങളിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അടുത്ത ലേലത്തിന് ശേഷമാണ് അവരുടെ പ്രദർശനവും കാര്യങ്ങളും.
ലേലത്തിലൂടെ ടീമിലെത്തിയവർക്ക് മാത്രമാണ് കെ പി എല്ലിൽ കളിക്കാൻ അവസരമുള്ളത്. വിജയികൾക്കുള്ള കപ്പ് മരത്തടി കൊണ്ട് നാട്ടിൽ തന്നെ ആശാരിയെ കൊണ്ട് നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ടൂർണമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്ക് അഖിലേന്ത്യാ ടീമുകളിലേക്ക് ഇടം നേടുവാനുള്ള അവസരം കൂടിയാണ്. കാളികാവിന്റെ കാൽപന്ത് കളിയുടെ പെരുമ നിലനിർത്താൻ ജനകീയ കൂട്ടായ്മയാണ് കെ പി എല്ലിന് ചുക്കാൻ പിടിക്കുന്നത്. താരലേലത്തിന് വി പി മുജീബ് റഹ്മാൻ, ഷിഹാബുദ്ദീൻ കാളികാവ്, അനസ് പൂന്താനത്ത്, ബാവ റെഡ് ആപ്പിൾ, അനീസ് കുരിക്കൾ, അഷദ് മമ്പാടൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.